ഫ്രണ്ട്സ്, അടുത്ത നമ്മൾ ലെവൽ ഇരുപത്താറാണ് കളിക്കുന്നത്. നമ്മൾ മറ്റേ ബാലീറിൻ്റെ മറ്റേ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പം ഫുള്ളായിട്ട് ഹാക്കായി പോയി ഫ്രണ്ട്സ്. എന്താണ് നമുക്കറിയില്ല ഫ്രണ്ട്സ്. മറ്റേ ഒരു സ്ക്രീൻ റെക്കോർഡർ ഉപയോഗിച്ച് റെക്കോർഡ് വന്നു. മറ്റേ മറ്റേ ഈ വീഡിയോ ഇതിന് ഇതിൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോ ഞാൻ ആ സ്ക്രീൻ റെക്കോർഡ് ഉപയോഗിച്ചാണ് റെക്കോർഡ് ചെയ്തത്. പക്ഷേ ആ വീഡിയോ ഹാക്കായിപ്പോയി. ആ ബാലവീറിൻ്റെ റെക്കോർഡ് ചെയ്ത് അത് വെച്ചാണ്, ആ റെക്കോർഡർ വെച്ചാണ്. പക്ഷേ അതുകൊണ്ടാണ് അത് ഹാക്കായി പോയതെന്ന് തോന്നുന്നു ഫ്രണ്ട്സ്. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായി കണ്ടുകൊണ്ടെങ്കിൽ ഇപ്പം തന്നെ subscribe ചെയ്യുക. പിന്നെ ബെല്ലൈക്കണോ നമ്മളിടുന്ന ബാലവീറിൻ്റെ അല്ല ഈ ഇത് ക്ലൈംസിൻ്റെ വീഡിയോസും അല്ല മറ്റേ ഇനി ബിഗ് ബോസിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് നമുക്ക് കിട്ടുന്നതാണ്.
ഇടയ്ക്കിടയ്ക്ക് എല്ലാ കാര്യങ്ങളും കയറി ഇടപെട്ടു.
അടുത്ത ലെവൽ ഇരുപത്താറാണ് ഫ്രണ്ട്സ്. ഇരുപത്താറ് തൊട്ട് മുപ്പത് വരെ.
അവന് തന്നെ നല്ലത്. കാര്യങ്ങളൊക്കെ നിന്റെ ആങ്ങളെ കിരണിനോട് ഞാൻ പറഞ്ഞു ബോധിപ്പിച്ചിട്ടുണ്ട്.
ഓ ഔട്ട്, ആ ഔട്ടായില്ല
പക്ഷേ അവനതൊത്ര ദഹിച്ചില്ല.
ഫ്രണ്ട്സ്. ഈ ലെവലും ജയിച്ചവൻ
മുന്നോട്ട് പോകാൻ നോക്കണം അച്ഛാ.
ഫ്രണ്ട്സ്. അടുത്ത ലെവൽ ഇരുപത്തേഴ്
ഇവർ ഒളിച്ചു വെച്ച രഹസ്യം
നമ്മൾ ജയിക്കാൻ പോകുന്നു. ഈ ലെവലും ജയിക്കാൻ പോകുന്നു. ഇപ്പോൾ ഇപ്പോൾ ലെവലിന് ഓരോ ലെവലും കൂടുമ്പോഴത്തേക്ക് നല്ല പാടായിട്ട് വരുവാണ്. ദൂരവും കൂടുന്നു. ഒന്നാമത്തെ ലെവലൊക്കെ കുറച്ച് ദൂരം, എന്താ എളുപ്പമായിരുന്നു. ഇപ്പോൾ കുറേ ദൂരം ഉണ്ട് തോന്നുന്നു ഫ്രണ്ട്സ്. പോസ്റ്റൊക്കെ ഇട്ടോ പോസ്റ്റൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. നമുക്ക് ആലോചിച്ച് പോകാം. എത്ര വഴിയാണ് ഫ്രണ്ട്സ്. ആ കുഴപ്പമില്ലാണ്ട് പോകണ്ട friends. Oh just miss. Out friends, out guys. ഇപ്പം നമ്മൾ കഴിഞ്ഞ ഔട്ട് സ്പേസിലാണ് ഫ്രണ്ട്സിന്. ചിലപ്പോൾ നമ്മൾ മറ്റേ ഇനി തൊട്ട് മറ്റേ നാല് വീഡിയോസായി. അതായത് മറ്റേ ഇപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടു, ഇന്ന് വിട്ടു, നാളെ ഇട്ടു, നാളെ അഞ്ച് ഇട്ടു. അങ്ങനെ നാല് ദിവസമായ നാലാമത്തെ ദിവസം ചിലപ്പോൾ രണ്ട് വീഡിയോ ഇടുന്നതാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് നമ്മളടുത്ത എത്തിയിട്ടുണ്ട് ഇരുപത്തെട്ട്. ഇല്ല കുറേ കണ്ടിട്ട് കുറേ ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. കുറേ വളഞ്ഞ വഴികളുണ്ട് ഫ്രണ്ട്സ്. പഴയ വളഞ്ഞ വഴികൾ. ഓഫ് ഇടിച്ചു. ഔട്ട്, ഓ ഔട്ട് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ ഈ ഗെയിം നിങ്ങൾക്ക് കയറ്റാൻ താല്പര്യം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ഗെയിമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കളിക്കുക ഫ്രണ്ട്സ്. ഔട്ട് പിന്നെ ഫ്രണ്ടായി ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് പിന്നെ ഈ ലെവൽ എഴുപത്തെട്ട് നമ്മൾ ജയിക്കാൻ പോകണം. ആ ജയിച്ചു ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, കഴിഞ്ഞ കഴിഞ്ഞ പറഞ്ഞുണ്ടെങ്കിൽ ഞാൻ വണ്ടി ഈ വണ്ടി വണ്ടി ട്രക്ക് എടുത്ത കാര്യം ഈ ലെവലിൽ ഈ ട്രക്ക് വെച്ച് കളിക്കാൻ ഫ്രണ്ട്സ്. കുഴപ്പമില്ല, നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. ബ്രേക്ക് ബ്രേക്ക് ഓഫ്, പണി കിട്ടിയില്ല. ആരും പിടിച്ചാൽ താഴെ വീണു. പണി കിട്ടി, പണി കിട്ടി ഫ്രണ്ട്സ്. ഇപ്പോൾ കുഴപ്പമില്ല ഫ്രണ്ട്സ്, നന്നായിട്ട് വണ്ടി പോകുന്നുണ്ട്. പണി പിന്നെ പണി കിട്ടി ഫ്രണ്ട്സ്. ചെക്ക് പോയിൻറ്റ് ചെക്ക് പോയിൻറ്റിലൂടെ കളിക്കണേ അഞ്ച് രൂപ അങ്ങോട്ട് അഞ്ച് രൂപ ഉണ്ട്. ഈ ഇതിൻ്റെ അകത്ത് ക്യാഷ് അല്ലേ ഫ്രണ്ട്സ്? മറ്റേ ആ അതിൻ്റെ അകത്ത് അഞ്ച് രൂപ കൊടുക്കണം. ലെവലും ജയിച്ചു ഫ്രണ്ട്സ്.
കോമഡിയും സംഗീതവുമാണ്. ഇവിടെ ഇതാ കോമഡി മ്യൂസിക്കും കൂടി കൃത്യമായിട്ട് യു
നമ്മുടെ ഇന്നത്തെ വീഡിയോത്തിലുള്ളത് നമ്മൾ അഞ്ച് ലെവൽ വെച്ചാണ് ഇടുന്നത്. മറ്റേ ഈ മുപ്പതാമത്തെ ലെവൽ ഫ്രണ്ട്സ്. നമ്മൾ ഇന്നത്തെ വീഡിയോത്തിലുള്ളൂ. വീഡിയോ കംപ്ലീറ്റ് ചെയ്യണവരെ പാടുള്ള ലെവലാണെന്ന് തോന്നുന്നു ഫ്രണ്ട്സ്. ചാടിന് ജസ്റ്റ് മിസ്. ബൂസ്റ്റ് ഇട്ടുമല്ലോ പോകാം friends. Oh out friends. Check പോയിന്റിൽ നിന്ന് ഔട്ടാ കളിക്കാം ഫ്രണ്ട്സ്. വീണ്ടും ഇത് ചെക്ക് പോയിന്റ് ചെയ്ത ഫ്രണ്ട്സ്. കുഴപ്പമില്ല, തള്ളി. ആ ജയിച്ചു ഫ്രണ്ട്സ്, ജയിച്ചു ഫ്രണ്ട്സ്. ഈ കളി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആദ്യമായിട്ടാണ് കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒക്കെ ലൈക്ക്, കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക ഫ്രണ്ട്സ്.